നമസ്കാരം. ഇന്ത്യയിൽ മൊത്തം തിരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റിൽ മൂന്നിലൊന്ന് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ നാനൂറിൽ അധികം അല്ലെങ്കിൽ ചാർസോപ്പാർ എന്ന സ്വപ്നം ബി ജെ പി ഉപേക്ഷിച്ച മട്ടാണ്. പകരം പ്രതിപക്ഷം ജയിച്ചാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഇപ്പോൾ കൂടുതൽ വാചാലനാകുന്നു. ഇവിടെയാണ് നവമാധ്യമ സ്വാധീനം ഇന്ത്യൻ ജനതയിൽ പ്രകടമാകുന്നത്, പ്രത്യേകിച്ചും യുവജനങ്ങളിൽ. അതിന് കാരണക്കാരായതോ സമൂഹ മാധ്യമങ്ങളിലെ മിന്നും താരങ്ങളായ ധ്രുവ് രാഠി, ആകാശ് ബാനർജി, മുഹമ്മദ് സുബൈർ, രവീഷ് കുമാർ എന്നീ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. മലയാളത്തിൽ നിന്നും എടുത്തു പറയാൻ ആരുമില്ല. പിന്നെയുള്ളതൊരു മറുനാടനായ പ്രകടമായ പിണറായി വൈരാഗ്യത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ആളുകൾക്കൊരു മുൻവിധിയുണ്ട്. എന്നാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ധ്രുവ് രാഠിയെ പോലുള്ളവരുടെ സോഷ്യൽ മീഡിയ രാഷ്ട്രീയ പ്രവർത്തനം ഞെട്ടിക്കുന്നതും ഇന്ത്യൻ ജനത ഇതുവരെ കാണാത്തതും അനുഭവിക്കാത്തതുമായ ഒന്നാണ്. അവരുടെ പോസ്റ്റുകൾ കാണുന്ന ഓരോരുത്തരും അത് നൂറിലധികം പേർക്ക് വാട്സാപ്പിൽ ഫോർവേഡ് ചെയ്യുക എന്നുള്ള ഒറ്റ അജണ്ടയിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. ഏഴിലധികം ഭാഷകളിൽ ധ്രുവിൻ്റെ വാക്കുകൾ ഇന്ത്യ മുഴുവൻ ഇപ്പോൾ കറങ്ങുകയാണ്. അതിൽ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയെക്കുറിച്ചുണ്ട്, ഇന്ത്യ മൂന്നാം സാമ്പത്തിക ശക്തി എന്ന ലക്ഷ്യം വൈകുന്നതിനെക്കുറിച്ചുണ്ട്, അയോധ്യ ഒരു വലിയ സംഭവമല്ല, രാമക്ഷേത്രം പണിതതോടെ അതിൻ്റെ വോട്ട് നേടൽ ശക്തി കുറഞ്ഞു എന്ന് തുടങ്ങി ഏക വ്യക്തി കേന്ദ്രീകൃതമായാൽ പാർട്ടികൾ അപ്രസക്തമാകുമെന്ന് വരെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എല്ലാ വൈകാരികതകളോടും കൂടി ഇവർ അവതരിപ്പിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളായ പ്രിൻ്റ് വിഷ്വൽ മീഡിയകൾ ആദ്യമൊക്കെ കഴിഞ്ഞ തവണത്തെ പോലെ മോദിയല്ലാതെ ആരുണ്ട് ഇവിടെ എന്ന മട്ടിലുള്ള ചർച്ചകളും കോർപ്പറേറ്റ് പരസ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ധ്രുവിൻ്റെയൊക്കെ പൂണ്ടുവിളയാട്ടം. അങ്ങനെ നമ്മളിതൊക്കെ അറിഞ്ഞാൽ മതി എന്ന സെറ്റഡ് അജണ്ട മാറി നമ്മൾ ഇതും കൂടി അറിയണമെന്ന് നവമാധ്യമങ്ങൾ നമ്മളോട് പറയുന്നൊരു പുതിയ ഡിജിറ്റൽ യുഗം ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് തങ്ങളെ കുഴപ്പത്തിലാക്കുമോ എന്ന തിരിച്ചറിവ് ഇപ്പോൾ ഭരണകക്ഷിക്കുണ്ടായിരിക്കുന്നു. ആ തിരിച്ചറിവ് രാഷ്ട്രീയ ഉപദേഷ്ടാക്കൾ പ്രധാനമന്ത്രിയിലേക്ക് എത്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രധാനമന്ത്രിക്ക് ചേരാത്ത വർഗീയ പരാമർശങ്ങൾ വന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനെ സാധാവൽക്കരിച്ചു അല്ലെങ്കിൽ തമസ്കരിച്ചു. എന്നാൽ അതിനെയൊക്കെ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി സാധാരണക്കാരിലേക്ക് എത്തിച്ചു. ഫലമോ, രാഷ്ട്രീയക്കാർ അഴിമതിയിലൂടെ സമ്പാദിക്കുന്നതിലധികം പണം ധ്രുവിനെ പോലെയുള്ളവർ യൂട്യൂബ് വഴി നേടുന്നു. ജനങ്ങൾ സത്യങ്ങൾ തിരിച്ചറിയുന്നു. ഇനി അത് വോട്ടായി കൂടി മാറിയാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതി തന്നെ മാറ്റും. ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എത്ര വലുതായിരിക്കുമെന്ന് ഈ ജൂൺ നാലിനറിയാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.